ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്ക് നല്ല ബീഫ്ബിരിയാണിയും ബീഫ്രയും കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഏത് ഓയിലാണോ ഉള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പച്ചമുളക് ഒരു പതിനഞ്ചെണ്ണം, പിന്നെ അത് നല്ല എരിവാണെങ്കിൽ പന്ത്രണ്ടെണ്ണം, അങ്ങനെ രീതിയിൽ ചേർത്താൽ മതി. പിന്നെ രണ്ട് ബൾബ് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അങ്ങനത്തെ രീതിയിലാണ് ഞാൻ എടുത്തത്. അത് നല്ലോണം പേസ്റ്റാക്കിയിട്ട് ഇതായി ഓയിലിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കുക. അതൊന്നൊരു പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം സവാളയും ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒന്ന് നമുക്ക് നല്ലോണം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വയനയില, കറാമ്പട്ട, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ആദ്യമേ ഓയിലിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നല്ലത്. ഞാനിപ്പോൾ ഈ സമയത്താണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മിക്സ് ആയിക്കോളും. പിന്നെ അതിൻ്റെ കൂടെ ഇനി ഗരം മസാല ചേർക്കണം, പിന്നെ ബീഫ് മസാല ചേർത്ത് കൊടുക്കണം. അത്രയൊക്കെ ചേർക്കാനുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർക്കാനുണ്ട്. പിന്നെ അത് ബീഫ് വേവിക്കുമ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ കുറച്ചും കൂടി ചേർക്കേണ്ടതാണ്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളടുത്ത് എൻ്റെ അടുത്ത് ചെറുനാരങ്ങ തീർന്നു പോയിട്ടുണ്ട്. അതിനപ്പം വിനീഗർ ഞാൻ കുറച്ച് ഒരു ചെറിയൊരു മൂടി അതിൻ്റെ മൂടി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്തതാണ്. ഒരു ചെറിയൊരു പുളിയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറുനാരങ്ങൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ തൈരായാലും തൈര് ചേർത്ത് കൊടുത്താലും മതി. തൈരോ ചെറുനാരങ്ങയോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇന്ന് ഇതാണ് ചേർത്തത്, വിനീഗറാണ് ചേർത്തിട്ടുണ്ടായേ. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ബീഫ് മസാലപ്പൊടിയും കൂടി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അതെല്ലാം കൂടി ഈ സമയത്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴേക്കും ബീഫ് വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൽ നിന്ന് ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വലിയ പീസൊന്നും ആക്കിയിട്ടില്ല, ഞാൻ ചെറിയ പീസ് തന്നെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം. വലിയ പീസാക്കുന്നവർക്ക് വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ കുറേ ഒന്നും ഇട്ടിട്ടുമില്ല. അതിൽ അതിൻ്റെ കുറച്ച് ഗ്രേവിയും പിന്നെ ഈ ബീഫും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഇട്ട് കൊടുത്തത് മല്ലിയിലും പുതിനയിലയാണ്. പിന്നെ ബീഫ് കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും മസാല ഒന്ന് ആയിക്കോളും.
പിന്നെ അതിന് വേണ്ടിയിട്ട് ഇതാ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാം. അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി സവാള ഇല്ലേ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും ഇപ്പുറത്തുനിന്ന് മസാല റെഡിയാക്കി കഴിഞ്ഞു. എല്ലാം വേവിച്ചതാണല്ലോ, അതുകൊണ്ട് പിന്നെ പെട്ടെന്നാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇനി ഞാൻ ആദ്യമേ ഗീ റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ആ മസാലയുടെ മേലിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് മേലയിൽ മല്ലിയിലയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ ക്യാരറ്റ് ചിരണ്ടിയതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയോ ഇല്ലെങ്കിൽ ഏതാ കളറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ദം ചെയ്യാൻ വെക്കാം. അതിനിടയിൽ നമുക്ക് ഫ്രൈ ആയിനോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തതാണ്. അത് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെയാണ് എല്ലാവർക്കും ഇവിടെ ഇഷ്ടം. അതിലേക്ക് നിങ്ങൾക്ക് കറിവേപ്പില പിന്നെ മല്ലിയില അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറുങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ സവാള അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മളിത് ആ ദമ്മൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വേറെ തന്നെ, അതായത് റൈസ് വേറെ തന്നെ ഇങ്ങ് എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനെല്ലാം കൂടി മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. മസാല വേറെ ആക്കാനോ അങ്ങനെയൊന്നും നിന്നിട്ടില്ല. അങ്ങനെ നമ്മളിതാ നല്ല ബിരിയാണി റെഡിയായി കഴിഞ്ഞു. നമ്മളെ ഫ്രൈയും നല്ലോണം ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ബിരിയാണിയുടെ കൂടെ നല്ല ബീഫ് ഫ്രൈയും കൂടി ആയപ്പോൾ നല്ല അടിപൊളി കോംബോ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ സാലഡും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിന്. ഞാൻ സാലഡ് ഉണ്ടാക്കിന്, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.